തൊണ്ണൂറ് കിലോ കഞ്ചാവുമായി മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ പോലീസ് പിടിയിൽ. പെരുമ്പാവൂർ എ എസ് പിയുടെ പ്രത്യേക അന്വേഷണ സംഘവും തടിയിട്ടപറമ്പ് പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. കാറിൽ കഞ്ചാവ് കടത്തുമ്പോഴാണ് പ്രതികളെ പിടികൂടിയത്. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് ജലങ്കി സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുകാരൻ ആഷിഖ് ഇക്ബാൽ, നാദിയ സ്വദേശി ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ അലങ്കീർ സർദാർ, സാഹിബ് നഗർ സ്വദേശി ഇരുപത് വയസ്സുള്ള സൊഹേൽ റാണ എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ പിടികൂടിയത്. ഞായറാഴ്ച പുലർച്ചെ അമ്പുനാട് ബാവപ്പടിയിൽ വെച്ചാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. ഒഡീഷയിൽ നിന്ന് കഞ്ചാവുമായി കാറിൽ പെരുമ്പാവൂർ ഭാഗത്തേക്ക് വരുമ്പോൾ പൂക്കാട്ടുപടിയിൽ വെച്ച് പോലീസ് കൈകാണിച്ചെങ്കിലും ഇവർ നിർത്താതെ പോയി. തുടർന്ന് പിന്തുടർന്നാണ് അന്വേഷണ സംഘം ഇവരെ വലയിലാക്കിയത്. ഇവരിൽ നിന്ന് കഞ്ചാവ് വാങ്ങുന്നവരെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ നേതൃത്വത്തിൽ D Y S P T M Varghese, inspector P J Kuriakose, A S I P A Abdul Manaf, senior C P ഒമാരായ C S Manoj, Varghese T Venattu, T A Afsal, Benny Isaac, K Vinod, K S Anoop, C B Benazir, P A Fasal, P R Nikhil എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Perumbavoor.